മുടി കൊഴിച്ചിൽ നമ്മൾ എല്ലാവരുടെയും പ്രശ്നമാണല്ലേ. പ്രായമായവരായാലും ശരി, കുട്ടികളായാലും ശരി, എല്ലാവരുടെ മുടി നല്ലപോലെ കൊഴിയും. എന്റെതും അതുപോലെ നല്ലപോലെ മുടി കൊഴിയുമായിരുന്നു. ഇപ്പോൾ മുടി ചീവാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. കാരണം അത്രയും മുടി ഇങ്ങനെ ചീകുമ്പോൾ ആ ചീർപ്പിൽ നല്ലപോലെ മുടി വരുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുടി ഒട്ടും പൊഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആ കൊഴിഞ്ഞ മുടിയൊക്കെ എനിക്ക് കിളിർത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിച്ച ആ ട്രിക്ക് നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്തതെന്നും മാത്രമല്ല, ഒറ്റ പ്രാവശ്യം ഇത് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ കുറേ പ്രാവശ്യം ഒന്നും ചെയ്തിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരേ ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. എൻ്റെ അനുഭവമാണ്, കാരണം ഞാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒന്നാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഞാനതിനൊരു സവോളയാണ് എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം സൈസ് സവോളയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ തൊലിയൊക്കെ നമ്മൾക്ക് നീക്കി കളയണം. മാത്രമല്ല ഇതിനൊരു ബ്ലാക്ക് കളറൊക്കെ ഉണ്ടാവല്ലോ, ഫംഗസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഫംഗസ് ഒട്ടും ഉണ്ടാവാൻ പാടില്ല. കാരണം ഇത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ ഫംഗസ് ഉണ്ടെങ്കിൽ അത് താരനിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ താരൻ്റെ അടിയിലൊക്കെ പോയി നിന്നിട്ട് നമുക്ക് കൂടുതൽ താരൻ ഒക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല മുടി കൊഴിച്ചിൽ കൂടുകയുള്ളൂ. അതുകൊണ്ട് നല്ല വൃത്തിക്ക് കഴുകി എടുത്തതിന് ശേഷം മാത്രം പീലറിലിട്ട് ചീവി എടുക്കുകയോ അതല്ല മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയോ ചെയ്യുക. മിക്സിയുടെ ജാറിലിട്ട് നിങ്ങൾ അടിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ ഇതൊന്ന് ചീവി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചീവി എടുക്കാറാണ് പതിവ്, മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാറില്ല. ഉള്ളിയിൽ സൾഫർ, വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, മിനറലുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. സവോളയിൽ അടങ്ങിയ സൾഫർ മുടി കൊഴിച്ചിൽ തടയാൻ വളരെ നല്ലതാണ്. മുടിയുടെ അറ്റം പൊട്ടുക, മുടി പിന്നെ ചില ആൾക്കാർക്ക് ഉണ്ടാവും നല്ല കട്ടിപ്പ് കൂടുതലായിരിക്കും, നമ്മൾ ചീവുമ്പോൾ അത് ചീവാൻ പറ്റാതെ ജട കെട്ടിയിരിക്കും. ആ അവസ്ഥയ്ക്കൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സവോള വളരെ നല്ലതാണ്. സവോളയിലടങ്ങിയ ഈ സൾഫറാണ് അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. സൾഫർ തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ മുടി വളർച്ച പെട്ടെന്ന് നടക്കുകയും മാത്രമല്ല മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനും സഹായിക്കും. ഇതിൽ ആൻറ്റി ഫംഗൽ ഗുണവും ആൻറ്റി ബാക്ടീരിയൽ ഗുണവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചീവി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, ഇരുമ്പ് ചീനച്ചട്ടി. ഞാനിത് ഹെന്ന തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു ചീനച്ചട്ടിയാണ്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ചീനച്ചട്ടി വേണം തന്നെ നിർബന്ധമില്ല. അപ്പം ഞാനിതിൻ്റെ നീരൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ നീര് മാത്രമേ എനിക്കിതിന് ആവശ്യമുള്ളൂ. അതുകൊണ്ട് അത്രയും നീരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ ചണ്ടി നമ്മൾ കളയാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇതിലേക്ക് 1 ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യം തൈരാണ്. തൈര് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയേറെ നല്ലതാണ്. മാത്രമല്ല മുടിയെ സിൽക്കി ആയിട്ട് വയ്ക്കാനും തൈര് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ തൈര് താരനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ തലയിൽ താരൻ ഉണ്ടാകുമ്പോൾ നല്ല ചൊറിച്ചിലൊക്കെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ആ താരൻ്റെ ചൊറിച്ചിലില്ലാതാക്കാനും താരനെ ഇല്ലാതാക്കാനും തൈര് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിലിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനും തൈര് സഹായിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ മൈലാഞ്ചിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈലാഞ്ചി നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. മുടിക്ക് നരയൊക്കെ ഉണ്ടെങ്കിൽ നര മാറാനും പിന്നെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനും മൈലാഞ്ചി വളരെയേറെ നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ത്രിഫലപ്പൊടിയാണ്. ത്രിഫല നെല്ലിക്കയും കടുക്കയും താന്നിക്കയും കൂടെ ഒരേപോലെ, അതായത് ഒരേ അളവിലെടുത്തിട്ട് അത് ഉണക്കി പൊടിച്ച മിശ്രിതമാണ്. ഇത് മുടി വളർച്ചയെ സഹായിക്കുന്ന മാത്രമല്ല മുടിക്കുണ്ടാവുന്ന പലതരത്തിലുള്ള ഡാമേജുകളും പരിഹരിക്കാൻ ത്രിഫല നല്ലതാണ്. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് കുഴച്ച് നോക്കുക, കുറച്ച് തൈര് ഒഴിച്ചിട്ട്. പിന്നെ അത് കുഴഞ്ഞിട്ടില്ല എങ്കിൽ നമ്മൾ ബാക്കി തൈര് കൂടെ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇതിലൊട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം നല്ല പോലെ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ കുഴച്ചെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ, അതായത് ഒറ്റ പ്രാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടു, അപ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുക. കാരണം അത്രയും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. ഇപ്പം ഞാനിത് ഒരു പ്രാവശ്യമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം ഞാനിത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. എനിക്ക് നല്ല റിസൾട്ടാണ്. കാരണം എൻ്റെ ആ മുടിയൊക്കെ പോയ മുടിയൊക്കെ കിളിർത്ത് വരുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾക്ക് മൂടി അടച്ച് വെച്ച് ഒന്നിൽ 6 മണിക്കൂർ, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ 6 മണിക്കൂർ വെച്ചാൽ മതി. ഞാനിതിപ്പോൾ ഒരു ഓവർനൈറ്റ് ഫുള്ളാണ് വെക്കുന്നത്. കാലത്താണ് ഇത് തേക്കുക. മൂടി അടച്ച് വെക്കണം കേട്ടോ, നല്ലപോലെ അടച്ച് വെക്കണം. ഇതുപോലെ അടച്ച് വെക്കണം. ഇപ്പം ഞാൻ പിറ്റേ ദിവസമായിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല കറുപ്പൊന്നും വരില്ല കേട്ടോ. ഇതാ ഈ നിറം മാത്രമേ നമ്മൾക്കിത് കിട്ടുള്ളൂ. ഇപ്പോൾ നല്ല പോലെ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഡാർക്ക് കളറ് കിട്ടും. അത് ഇരുമ്പച്ചെണ്ടി നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതിലേക്ക് ഡാർക്ക് കളറൊന്നും വരേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മുടി കറുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. നല്ല പോലെ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കണം. തലയോട്ടിൽ നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്, നോർമൽ വാട്ടറിൽ വേണം ഇത് കഴുകിക്കളയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.